ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ നമ്മളെ പഴയ പ്രധാനമന്ത്രിയായ ആ, മൻമോഹൻ സിംഗിൻ്റെ ഒരു ക്ലിപ്പ് കണ്ടു.
मिट गए मिस्र यूनान और रोमा, लेकिन कायम है अब तक नामो निशान हमारा। कुछ बात है कि हस्ती मिटती नहीं हमारी, सदियों रहा है दुश्मन दौरे ज़मां हमारा।
പറയുന്നത് ഗ്രീസും ഈജിപ്തും റോമും എല്ലാം നശിച്ചു പോയി ഈ ലോകത്ത് നിന്ന്. പക്ഷേ നമ്മുടെ എന്ന് വെച്ചാൽ ഇന്ത്യയുടെ ഇന്ത്യയുടെ ആ, നാമവും ആ, പ്രശസ്തിയും ഇന്നും ബാക്കിയുണ്ട് എന്നുള്ള ലെവലിൽ എഴുതിയൊരു ആ, കവിത.
ഉം. ആ ശർമ്മ സ് ഇങ്ങോട്ട് പോണ സമയത്ത് ഇന്ദിരാഗാന്ധിയായിട്ടുള്ള ഫോ ആ, എങ്ങനെയാണ് ആ ശൂന്യാകാശത്ത് നിന്ന് ഇന്ത്യയെ കാണുമ്പോൾ സാരേ ജഹാൻ സച്ച ഹിന്ദുസ്ഥാൻ ഹമാര എന്ന് പറഞ്ഞു.
ആ സ- ആ ഇന്ദിരാഗാന്ധിയുമായിട്ടുള്ള ഒരു സംഭാഷണം. ആ ആ അതെ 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 അതെ. സാരേ ജാം സച്ച ഹിന്ദുസ്ഥാൻ ഹമാര എന്നുള്ള ആ വരികൾ അല്ലേ?
അത് വളരെ ഹൃദയസ്പർശമായിട്ട് തോന്നി. അതേപോലെ അതിൽ എനിക്കൊന്നും കൂടി അവസാനമായിട്ട് കൂട്ടിച്ചേർക്കാനുള്ളൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ ജലാലുദ്ദീൻ റൂമിയായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം.
ഉം ഉം.
അദ്ദേഹം ജാവേദ് നാമ എന്ന് പറഞ്ഞൊരു അദ്ദേഹത്തിൻ്റെ കവിത ഉണ്ട്. അദ്ദേഹം ഒരു ആകാശാരോഹണം നട ആ അതെ അതെ, ആ, ഒരു ആ പേർഷ്യൻ പുസ്തകമാണ്.
ആ യെസ്, ജാവേദ് നാമ. ജാവേദ് അദ്ദേഹത്തിന്റെ മകന്റെ പേരാണ് ജാവേദ്. പേർഷ്യൻ പുസ്തകമാണ് ജാവേദ് നാമ.
ഒരു ആകാശാരോഹണമാണ് ഇത്തെ വിഷയം തോന്നുന്നുണ്ട്.
ആ ആ ആ
അതിൽ അദ്ദേഹം അതിൻ്റെ മാർഗദർശിയായിട്ട് അദ്ദേഹം കാണുന്നത് റൂമിനെയാണ്.
ഉം
റൂമി അദ്ദേഹത്തെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ ഒരു ഗൈഡായിട്ട്, റൂമി അദ്ദേഹം ഒരു ഗൈഡായിട്ടാണ് കണ്ടത്. റൂമിയുടെ മസ്നവിയൊക്കെ ഭയങ്കര ആയിട്ട് അദ്ദേഹത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. ഖുർആൻ ഇറങ്ങിയിട്ടില്ലായിരുന്നെങ്കിൽ മസ്നവി ആയിരിക്കും ഞാൻ അതിൻ്റെ പകരം സ്വീകരിക്കാന്നൊക്കെ അദ്ദേഹം പറഞ്ഞതായിട്ടൊരു സെയ്ദ് മുഹമ്മദ് നിസാമി അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണത്തിലൊക്കെ ഉദ്ധരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം ഉം ഉം
ആ ഒരു ഗുരു ശിഷ്യ ബന്ധത്തിൻ്റെ ഒരു പ്രതീകം എന്നുള്ള രൂപത്തിൽ പുണ്യയിൽ അവിടെ ഒരു ഖബർ ഖബറിൻ്റെ ഒരു പ്രതീകം അവിടെ സ്ഥാപിച്ചിട്ടുണ്ടെന്നുള്ളത്.
ഉം ഉം ഉം.
അപ്പം ആ ഒരു
അതുപോലെ നെഹ്റു ഇക്ബാലിനെ സന്ദർശിക്കുകയും ആ, അവർ തമ്മിലുള്ള ആ, ഒരു ചെറിയൊരു സംഭാഷണവും നമുക്ക് കാണാൻ കഴിയും. അതിൽ പറയുന്നുണ്ട്, എൻ്റെയും നിങ്ങളുടെയും ആശയങ്ങൾ ഏകദേശം ഒരുപോലെയാണ്, ഞാനും നിങ്ങളും പാട്രിയോട്സ് ആണ്, അല്ലെങ്കിൽ ആ, ദേശസ്നേഹികളാണ് എന്ന് പറയുന്ന ഒരു സംഭാഷണമൊക്കെ കാണാൻ കഴിയുന്നതാണ്. അതുപോലെ ഗാന്ധിജിയുമായിട്ടും ആ, ഇക്ബാലിന് ആ, നല്ലൊരു ബന്ധമുണ്ടായിരുന്നു.
ആ
ഗാന്ധിജി അല്ലാമ മുഹമ്മദ് ഇക്ബാലിന് എഴുതിയൊരു കത്തൊക്കെ കാണാൻ കഴിയുന്നതാണ്, ഉറുദുവിൽ എഴുതിയ കത്ത്.
ഉം. ഇക്ബാല് സംസാരിച്ചിരിക്കാൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വിഷയമാണ്.
ആ ഇക്ബാൽ ഇതേ ഈ പുഴ പോലെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന.
നമുക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, ഒരു മഹാസാഗരാണ് അദ്ദേഹം. നമുക്ക് വീണ്ടും മറ്റൊരിക്കൽ കൂടുതൽ അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ തുടരാം.
തീർച്ചയായിട്ടും.